നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിക്കപ്പെട്ട് ജയിലിലായ സംഭവം കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഡെവലപ്മെന്റ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. ഏറ്റവും ഒടുവിൽ L D F U D F M പിമാർ അമിത്ഷായെ പോയി കണ്ടു. അമിത്ഷാ ഇക്കാര്യത്തിൽ അനുകൂലമായ നടപടി എടുക്കാം എന്ന് അവർക്ക് ഉറപ്പ് നൽകി. എന്ത് നടപടിയാ? സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ അവർക്ക് അനുകൂലമായിട്ട് പ്രോസിക്യൂഷൻ അവിടെ അവർക്ക് അനുകൂലമായി നിലപാടെടുക്കും, ജാമ്യം കിട്ടാനുള്ള സൗകര്യം ചെയ്യും എന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്താണ് സംഭവം? നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനത്തിൻ്റെയും മനുഷ്യക്കടത്തിൻ്റെയും പേരിൽ പോലീസിന് കൈമാറുകയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ. സംഘപരിവാർ പ്രവർത്തകർ വന്ന് പിടിച്ച് പോലീസിനോട് പറയും കേസെടുക്കണം, ഇന്ന ഇന്ന വകുപ്പിടണം എന്ന് പറഞ്ഞ് വകുപ്പിടുവിച്ച് പോലീസിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ടത് സർക്കാരിൻ്റെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ. അത് അവിടുത്തെ ഒരു പ്രത്യേകമായ വിഭാഗത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മുദ്രാവാക്യമാണത്രേ. ഇതുപോലെ മറ്റ് മതങ്ങളിലെ ആളുകളെ അവരുടെ മതത്തിൻ്റെ ഐഡന്റിറ്റിയോടുകൂടി എന്തെങ്കിലും കാര്യത്തിൽ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റ് ഒരു വിഭാഗത്തിന് അനുകൂലമായ നിലപാടാണ്, അത് വോട്ടുണ്ടാക്കും, ആളുകളെ പിന്തുണ ലഭിക്കും എന്നൊക്കെയുള്ളൊരു പദ്ധതി അവിടെ ഉണ്ടത്രേ. അങ്ങനെയാണ് സംഘപരിവാറിൻ്റെ പലവിധ സംഘടനകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുക. പശുവിൻ്റെ കാര്യമൊക്കെ വേറെ നമ്മൾ കാണാറുണ്ടല്ലോ, അത് മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം. ഇത് ന്യൂനപക്ഷ വിരുദ്ധതയുടെ തുടർച്ചയായി ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റുന്നു എന്ന ആരോപണത്തിൽ ഉള്ള പ്രശ്നമാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ഒരു വലിയ പിതാവ് തന്നെ പറഞ്ഞത്, അവിടത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ സഭാവസ്ത്രമൊക്കെ ഒളിപ്പിച്ചിട്ട് വേണം പോകാൻ. അമ്മാതിരി സംസ്ഥാനങ്ങളാണ് പല ഇടങ്ങളും, അമ്മാതിരി നിയമങ്ങളാണ് അവിടെ നടപ്പാക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഏറ്റവും ഒടുവിൽ ദീപിക എഴുതിയ മുഖപ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, കേരളമൊഴികെ ഇവിടെ ജീവിക്കാൻ മറ്റ് മതക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് ഈ സംഭവത്തിലേക്ക് രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. ബി ജെ പി ഈ കേരളത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഇടപെടുന്നത്. എന്നിട്ട് എന്താക്കാനാണ്? ഒന്നും ആക്കാനില്ല, അത് അവിടുത്തെ രാഷ്ട്രീയമായ നീക്കങ്ങളുടെ ഭാഗമാണ്. അമിത്ഷാ ഒടുവിൽ ഇങ്ങനൊരു ഉറപ്പ് കൂടി നൽകിയിട്ടുള്ളത്. അമിത്ഷാ ഇവിടെ കേരളത്തിൽ ബി ജെ പിനെ വളർത്താൻ ക്രിസ്തു മതവിശ്വാസികളുടെ പിന്തുണയോടുകൂടി വളർത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പാക്കാണല്ലോ. അപ്പം അവരെ വലിയ ബഹളുണ്ടാക്കി ജയിലിലടച്ചതിന് ശേഷം ജാമ്യം കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രൈസ്തവരൊക്കെ പിന്നാലെ നിൽക്കും എന്നുള്ളതാണ് പദ്ധതി. എന്നാൽ ഈ പദ്ധതി വിജയിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അത് വിജയിച്ചതിൻ്റെ ലക്ഷണം തൃശ്ശൂരിൽ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപി അമ്മാതിരി കുരുത്തോലയും പിടിച്ച് നടന്നതൊക്കെ കണ്ടാണല്ലോ. അങ്ങനെ വോട്ട് വാങ്ങിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അത് പക്ഷേ നേരിട്ടുള്ള വോട്ടിനപ്പുറത്ത് എങ്ങനെയാണ് അവർ കൈക്കലാക്കിയത് എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ട് മറ്റൊരു സമുദായത്തിൻ്റെ വില്ലന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് നടത്തിയത്. അങ്ങനെ ഒരു ഇസ്ലാമോഫോബിയ പരത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടേക്കാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിരന്തരമായി നടക്കുന്ന സംഭവങ്ങളിൽ ഒന്നിൽ രണ്ട് മലയാളി സിസ്റ്റർമാരായിരുന്നു പിടിക്കപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് ഇത്ര വലിയ വിവാദമുണ്ടാകുന്നത്. ഈ സംഭവത്തിന്റെ തുടർച്ചയായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് നോക്കാം. ഈ സംഭവത്തിൽ പാർലമെന്റിലുണ്ടായ സംഭവങ്ങൾ കേരള ബി ജെ പിയെ സംബന്ധിച്ച് പാർലമെന്റിലുണ്ടായ സംഭവങ്ങൾ വരെ കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന നീക്കങ്ങളാണ്. ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ വരെ എത്തി നിൽക്കുന്ന ക്ലൈമാക്സിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു കന്യാസ്ത്രീകൾക്ക് എതിരായ നടപടി. എന്തുകൊണ്ടാണ്? ഒരു രാഷ്ട്രീയ പദ്ധതി രാജ്യത്താകെ നടപ്പാക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഞങ്ങൾ വേറെയാണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം മത മതവിഭാഗത്തോട് ചിരിച്ചു കാണിക്കുകയും ഡബിൾ ഗെയിം കളിക്കുകയും അങ്ങനെ അവരെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ വീണുപോയ ഒരു സമൂഹം, ഒരു വലിയ വിഭാഗം നമ്മളെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷമായി നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സാഹചര്യം വന്നത്. അതിൻ്റെ തുടർച്ചയായി ഇങ്ങനെ കേരളത്തിൽ അങ്ങനെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു ഡബിൾ ഗെയിമിലൂടെ പിടിച്ചു നിൽക്കുന്ന പരിപാടികൾ പൊളിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ നിന്ന് കരകയറാനുള്ള ശ്രമമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അതിനും പ്രത്യക്ഷത്തിൽ തന്നെ വലിയ തിരിച്ചടിയാണ്. ഇതൊരു രാഷ്ട്രീയമായ പാഠം എന്ന് വേണം കരുതാൻ ഈ സംഭവത്തെ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ അത് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. ദേശീയതലത്തിൽ കടുത്ത വിദ്വേഷ വഴികൾ സ്വീകരിക്കുമ്പോഴും അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ജനാധിപത്യ പാർട്ടി, ഞങ്ങളുടെ രീതി കുറച്ചുകൂടിയും ഗംഭീരമാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ ക്രൈസ്തവ പിന്തുണയിൽ ചാരിയാണ് ബി ജെ പി മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഛത്തീസ്ഗഡ് സംഭവം ഉണ്ടായപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചും നേരിട്ട് ബിഷപ്പുമാരോട് സംസാരിച്ചുമെല്ലാം തണുപ്പിക്കാൻ, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ബി ജെ പി രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ രംഗത്ത് വന്നു. കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളെല്ലാം പൊളിയും വിധമാണ് പാർലമെന്റിലടക്കമുണ്ടായ സംഭവങ്ങൾ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയ കേരള എം പിമാരോട് വെല്ലുവിളിയുമായി ബി ജെ പിയുടെ ഛത്തീസ്ഗഡ് എം പിമാർ രംഗത്തെത്തിയത് ലോക്സഭയിൽ ഇടുന്ന സംഭവമാണ്. അതാണിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു വാർത്ത.
കേരളത്തിലെ ഈ തിരുവസ്ത്രം ധരിച്ച്, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് തിരുവസ്ത്രം ധരിച്ച രണ്ടുപേർ കൊടും കുറ്റവാളികൾക്കൊപ്പം അതിനകത്തിട്ടു. അത് കിടക്കാനൊരു കട്ടിൽ പോലും കൊടുത്തില്ല. ഇവിടെ ബി ജെ പിയുടെ സംഘമെല്ലാം അവിടെ പോയെന്നല്ലേ പറഞ്ഞേ, ഇവരെ സഹായിക്കാൻ വേണ്ടി. അവർ പോയിട്ട് ജാമ്യം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ജയിലിനകത്ത് കട്ടിൽ പോലും കൊടുക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. ജയിലിനകത്തെ ആർത്രൈറ്റിസ് ആണ് ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം, മൈഗ്രെയിൻ, മറ്റൊട്ടനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രണ്ട് കന്യാസ്ത്രീകളെ ഒരു ചൗക്കാളം വിരിച്ചിട്ട് ജയിലിനകത്തിട്ടൊക്കെയാണ്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പൂർണ്ണസമയം ഇടപെടുന്നു. ഒരു ഡെലിഗേഷനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയച്ചു, ഇവരെ സഹായിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ ജയിലിനകത്തെ ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാരിന് ഈ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക് ജയിലിനകത്ത് കിടക്കാനേ ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല അവർക്ക്. മനസ്സിലായില്ലേ? അതാണ് കാര്യം.
ലോക്സഭയിൽ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ എതിർപ്പുമായി ഛത്തീസ്ഗഡിലേത് മതപരിവർത്തനം തന്നെ എന്ന ന്യായീകരണവുമായി B J P M P Mahesh Kashyap രംഗത്തെത്തി. പ്രതിപക്ഷം അവർക്ക് സംരക്ഷണം നൽകുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. ഹൈബി ഈഡൻ പ്രശ്നം ഉന്നയിച്ചപ്പോഴും ബി ജെ പി എം പിമാർ പ്രതിരോധിച്ചു. ബലമായി ജോലിക്ക് കൊണ്ടുപോവുകയാണ് എന്ന് യുവതികളിൽ ഒരാൾ പറഞ്ഞു എന്നുവരെ B J P M P ആരോപിച്ചു. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് ഇതോടെ തെളിയുകയാണ്. ക്രൈസ്തവരെ കബളിപ്പിക്കാൻ ഛത്തീസ്ഗഡിലെ പാർട്ടിയുടെയും സർക്കാരിന്റെയും നിലപാട് മറച്ചുപിടിക്കും വിധം ഇവിടെ ഒരു വാദം ഉന്നയിക്കുക, എന്നതാണ് അവർ നയിക്കുന്ന, അവർ എടുക്കുന്ന, കൈകാര്യം ചെയ്യുന്ന ശൈലി എന്ന് വ്യക്തമാക്കുന്നതാണ് ലോക്സഭയിലെ സംഭവം. ഇനി രാജീവ് ചന്ദ്രശേഖർ ഉന്നയിച്ചതും ഈ രണ്ട് കന്യാസ്ത്രീകൾ ഉൾപ്പെട്ട കേസ് മാത്രമാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണണം. എന്തുകൊണ്ടാ ഇത് അവിടെ അവിടെ മാത്രമല്ല പലയിടങ്ങളിൽ നടക്കുന്നതാണ്. അവിടെ നടക്കുന്ന ക്രൈസ്തവ വേട്ടയെ ന്യായീകരിക്കുകയും ഇത് കേരളത്തിൽ ചർച്ചയായ വിഷയമായതിനാൽ ഈ രണ്ടുപേരുടെ കാര്യത്തിൽ മാത്രം ഇടപെടുകയും ചെയ്യുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാടിൽ ഒളിഞ്ഞിരിക്കുന്ന വസ്തുത. പിടിയിലായത് മലയാളി കന്യാസ്ത്രീകളാണ് എന്നതുകൊണ്ട് മാത്രം അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് വിട്ടു. ഒരു ഗിമ്മിക്ക് കളിച്ചതാണ്. അനൂപ് ആന്റണിയും അവിടെ പോയി ആഭ്യന്തരമന്ത്രി അടക്കം കണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങളുടെ ക്രെഡിറ്റിലേക്ക് കൊണ്ടുവരാം എന്ന പ്രതീക്ഷയോടെയാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തിറങ്ങിയത്. അനൂപ് ആന്റണി ആ പ്രതീക്ഷയിൽ ഛത്തീസ്ഗഡിൽ തുടർന്നു. എന്നാൽ ജാമ്യം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ച് എൻ ഐ എ കോടതിയിലേക്ക് സംഗതി നീങ്ങി. തൊട്ടു പിന്നാലെ സർക്കാർ കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തങ്ങിയ അനൂപ് ആന്റണി മലക്കം മറിഞ്ഞു. കന്യാസ്ത്രീകൾ നിരപരാധികൾ എന്ന നിലപാട് പിന്നെ ആവർത്തിക്കാൻ മൂപ്പർക്ക് ധൈര്യം പോലും ഉണ്ടായില്ല. വേണ്ടി വന്നാൽ ഛത്തീസ്ഗഡിലേക്ക് പോയി മുഖ്യമന്ത്രിയെ കാണും എന്നൊക്കെ രാജീവ് ചന്ദ്രശേഖറും തട്ടിവിട്ടിരുന്നു. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിയും സർക്കാരും അത് ഗൗനിക്കുന്നു പോലുമില്ല. അവർക്കവിടെ വോട്ട് രാഷ്ട്രീയത്തിന് ഇതുപോലുള്ള കേസുകൾ അനിവാര്യമാണ്, ആവശ്യമാണത്രേ. കന്യാസ്ത്രീകൾ നടത്തിയത് മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് എന്ന ആക്രമണോത്സുക നിലപാടിലാണ് ഛത്തീസ്ഗഡ് സർക്കാരും ബി ജെ പിയും. ഉത്തരേന്ത്യയിൽ ബി ജെ പിയും സംഘപരിവാറും പയറ്റുന്ന വിദ്വേഷ രാഷ്ട്രീയത്തെ തിരുത്താൻ ഇവിടുത്തെ നേതാക്കൾക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. ഛത്തീസ്ഗഡിൽ അവിടെ ഒരു സർക്കാർ ഉണ്ട് എന്നും കേരളത്തിലെ നേതാക്കൾ എന്തിന് വേവലാതിപ്പെടുന്നു എന്നും ഉള്ള നിലപാട് ആർ എസ് എസും പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തി. ഇതോടെ ഇവിടുന്ന് ക്രൈസ്തവ പിന്തുണയിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയി അവിടെ പോയി പ്രകടനം നടത്തുന്ന സുരേഷ് ഗോപി മൗനം ഭജിച്ചു. ജോർജ് കുര്യൻ അതും ഇതും പറഞ്ഞ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്ന് തടി തപ്പി. കേരള ബി ജെ പിയെ വിശ്വസിച്ച് ഛത്തീസ്ഗഡ് സർക്കാർ ഇളവുകൾ നൽകും എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്ന കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം നിലപാട് കടുപ്പിക്കുന്നതാണ് അടുത്ത ഘട്ടമായി നമ്മൾ കണ്ടത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് അവർക്ക് പിന്നീടാണ് ബോധ്യമായത്. ബി ജെ പി സഹായിക്കും എന്നൊക്കെ അവർ വിചാരിച്ചിരുന്നു. ഏത് ബി ജെ പി? ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ച ബി ജെ പി സഹായിക്കുമെന്ന് ക്രൈസ്തവ സഭാ നേതൃത്വത്തിലെ പലരും കരുതിയിരുന്നു അത്രേ. കേരളത്തിൽ പ്രമുഖ നേതാക്കളിൽ നിന്ന് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായതും ബി ജെ പിക്ക് തിരിച്ചടിയാണ്. മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മതപരിവർത്തനം ഗൗരവതരമായ പ്രശ്നമാണെന്ന നിലപാട് എടുത്തു. ഒപ്പം ടി പി സെൻകുമാർ അടക്കം ശശികല അടക്കമുള്ള വി എച്ച് പി നേതാക്കളൊക്കെ ഹിന്ദുത്വ സംഘടനകളുടെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ, സംഘപരിവാർ സംഘടനകളുടെ ഒക്കെ നേതാക്കൾ പരസ്യമായി രംഗത്തെത്തി. മതപരിവർത്തന കേസിനെ അനുകൂലിക്കുന്ന നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ടി പി സെൻകുമാർ സംസ്ഥാന ഘടകത്തിന്റെ നിലപാടിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച രണ്ട് പോസ്റ്റുകളുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: കേരളത്തിലെ വ്യാമോഹത്തിന് ഭാരതത്തെ ബലി കൊടുക്കണോ? തമിഴ്നാടും ആന്ധ്രയും പഞ്ചാബും വടക്ക് കിഴക്കും ഒക്കെ പഠിക്കുക എന്നാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. രണ്ടാമത്തേത്, ഇവിടെയുള്ള ഈ കാര്യം വെച്ചുകൊണ്ട് ആകാശത്തു പറക്കുന്ന കുരുവിയെ കിട്ടും എന്ന വ്യാമോഹത്തിൽ കക്ഷത്തിലിരിക്കുന്ന പ്രാവിനെ കളയണോ? ഇങ്ങനെയാണ് ടി പി സെൻകുമാറിന്റെ പ്രതികരണം വന്നത്. അതായത് രാഷ്ട്രീയമായി നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സർക്കാരിനെ കുഴപ്പത്തിലാക്കും വിധം നമുക്ക് കിട്ടും, എന്ന് വിചാരിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ മെനക്കെടണോ, നമ്മുടെ കാഴ്ചപ്പാട് കളഞ്ഞു കുളിക്കണോ എന്നുള്ളതാണ് ചോദ്യം. ഇതോടെ ക്രൈസ്തവ നേതൃത്വം പ്രകോപിതരായി അവർ തെരുവിലേക്ക് ഇറങ്ങിയതും നമ്മൾ കണ്ടു. കേക്ക് മുറിക്കൽ നാടകത്തെ ആദ്യമായി സഭാ നേതൃത്വത്തിലിരിക്കുന്നവർ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയുണ്ടായി. എങ്കിലും ചിലർക്കൊക്കെ നിരാശ ബാധിച്ച കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പാംപ്ലാനി പിതാവിനെ പോലുള്ളവർ മുന്നൂറ് റുപ്യ റബ്ബറിനാക്കി തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാം എന്ന് പറഞ്ഞ പാംപ്ലാനി പിതാവിനെ പോലുള്ള ആളുകൾ ഈ ഘട്ടത്തിലും എം വി ഗോവിന്ദനൊക്കെ ചീത്ത വിളിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഈ സംഭവം ഇന്ത്യയിൽ രാഷ്ട്രീയമായി ക്രൈസ്തവർ സുരക്ഷിതരല്ല എന്ന് വരുത്തി തീർക്കാൻ ചിലർ നീ നടത്തിയ നീക്കമാണ് എന്നാണ് മൂപ്പര് വ്യാഖ്യാനിച്ചത്. അങ്ങനത്തെ ആളുകളുണ്ട്. കാരണം ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു പാലം ഇട്ടിട്ട് ഇങ്ങനെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇ ഡിയുടെയും ഒരു അന്വേഷണ ഏജൻസിയുടെയും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്ന ചില സഭാ നേതൃത്വത്തിലിരിക്കുന്ന ചില ആളുകൾക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി. ഇതിങ്ങനെ പൊളിഞ്ഞു പോയാൽ ശരിയാവില്ലല്ലോ, നമ്മൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള പേടിയുണ്ടായി എന്നുള്ളതാണ് രാഷ്ട്രീയമായ വസ്തുത. ഇതിനിടയിൽ മറ്റൊരു നാടകം കൂടി നമ്മൾ കണ്ടു. കേരളത്തിലൊരു പഴയ കേസ് ബി ജെ പി അനുകൂലികളും അനുകൂല പ്രൊഫൈലുകളും വലിയ വ്യാജ പ്രചരണത്തിന് ഉപയോഗമാക്കി. സംഘപരിവാർ അനുകൂലികളായ ചില പ്രമുഖ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകർ, മുതിർന്ന മാധ്യമ പ്രവർത്തകർ തന്നെ ആ പ്രചരണത്തിന് സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ചു. രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംഭവത്തിന്റെ ദ ഹിന്ദു പത്രത്തിലെ വാർത്ത പൊക്കിപ്പിടിച്ചുകൊണ്ടായിരുന്നു പ്രചരണം. എന്നാൽ റെയിൽവേ പോലീസാണ് അറസ്റ്റ് ചെയ്തത് എന്ന കാര്യം ആ പ്രചാരകർ മന മനഃപൂർവ്വം മറച്ചു പിടിക്കുകയും ചെയ്തു. ഇന്ത്യയിലെമ്പാടും കേരളത്തിലെ ഈ സാഹചര്യം, വ്യത്യസ്തമായ സാഹചര്യം പ്രശംസിക്കപ്പെടുന്ന ഘട്ടത്തിൽ, ദീപിക പോലും മുഖപ്രസംഗം എഴുതിയ നിലപാട് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അങ്ങനെ അങ്ങ് വിട്ടുവിടല്ലോ എന്ന് പറഞ്ഞാണ് കേരളത്തിലും കന്യാസ്ത്രീകൾ വേട്ടയാടപ്പെടുന്നു എന്ന് വരുത്തി തീർക്കാൻ ഒരു പഴയ സംഭവത്തിന്റെ പത്രക്കട്ടിങ്ങുമായി രംഗത്ത് വന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ റെയിൽവേ പോലീസ് രാജ്യത്താകെയുള്ള സംഘപരിവാർ സർക്കാരിന് ശേഷമുള്ള സംഘപരിവാർ നീക്കങ്ങളുടെ തുടർച്ചയായി കേരളത്തിലെ റെയിൽ തൃശ്ശൂരിലെ റെയിൽവേ പോലീസ് എടുത്തൊരു പരിപാടിയായിരുന്നു അത്. പക്ഷേ കേരളം പൊളിച്ചു കൊടുത്തു. റെയിൽവേ പോലീസിന്റെ ഈ നയത്തെ പൊളിച്ചു കൊടുത്തു. കേരളത്തിൽ അത്തരം കേസുകൾ പാളിപ്പോകാറാണ് പതിവുള്ളത്. തൃശ്ശൂരിലെ കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ അടക്കമുള്ള അഞ്ചു പേരെയും കോടതി കുറ്റവിമുക്തരാക്കിയ വാർത്ത ഇന്ന് തന്നെ പുറത്തു വന്നത് ആ നീക്കങ്ങൾ തകർക്കുന്ന വിധത്തിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോവിഡ് കാലത്ത് ധൻബാദ് ആലപ്പി എക്സ്പ്രസിൽ തൃശ്ശൂരിൽ വന്നിറങ്ങിയ ജാർഖണ്ഡ് സ്വദേശികളായ മൂന്ന് പെൺകുട്ടികളെയാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. അത് അന്ന് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന രണ്ട് കന്യാസ്ത്രീകളെ ഉടൻ കേസിൽ പ്രതികളാക്കുകയും ചെയ്തു. മനുഷ്യക്കടത്താണ് ആരോപിച്ചത്. എന്നാൽ അറസ്റ്റിലേക്ക് കടക്കും മുമ്പ് ജാമ്യം ലഭിക്കുകയും അതിവേഗം കേസ് വിചാരണയിലേക്ക് കടക്കുകയും ചെയ്തു. റെയിൽവേ പോലീസിന്റെ വാദം തള്ളി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ സെഷൻസ് കോടതി ഉത്തരവ് പുറത്തിറക്കി. രണ്ട് കന്യാസ്ത്രീകളടക്കം അഞ്ചു പ്രതികളെയും കുറ്റവിമുക്തരാക്കി തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ കമനീസ് ഉത്തരവിറക്കി. ഇതോടെ ആ വ്യാജ പ്രചരണവും പൊളിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഈ പ്രശ്നത്തെ മറികടക്കാൻ എല്ലാ വഴികളും സ്വീകരിക്കുന്നതിനിടയിലാണ് അമിത്ഷാ വഴി ഒരു ഓപ്പറേഷൻ നടത്തിയത്. അമിത്ഷാ പറഞ്ഞു, അനൂപ് ആന്റണി അന്ന് ഛത്തീസ്ഗഡിൽ പോയി ഇന്നലെ പറഞ്ഞതുപോലെ കോടതിയിൽ സർക്കാർ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന് പറഞ്ഞു. ഏത് എൻ ഐ എ കോടതിയിൽ എതിർക്കില്ല എന്ന് അമിത്ഷാ പറഞ്ഞു. L D F U D F M പിമാർക്ക് ഉറപ്പ് കൊടുത്തു എന്നുള്ളതാണ് ഒടുവിലത്തെ വാർത്ത.
യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന കന്യാസ്ത്രീകളുടെ അറസ്റ്റും തുടർ സംഭവങ്ങളും പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നമുക്ക് മുന്നിൽ വയ്ക്കുന്നുണ്ട്. അത് പഠിക്കേണ്ടവർ പഠിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, പഠിക്കാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ ചില പാഠങ്ങളുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ അഖിലേന്ത്യാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം അത് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കണ്ണിൽ പൊടിയുള്ള തന്ത്രവുമായി മുന്നോട്ട് പോയാൽ അത് പൊളിഞ്ഞു പോകുന്നതാണ്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നുള്ള ഒരു പാഠം അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടത്. അങ്ങനെ ഒരു പദ്ധതി ഉണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യം ആയിരിക്കെ തന്നെ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ദേശീയ തലത്തിൽ തന്നെയുള്ള പദ്ധതിയെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുള്ളപ്പോൾ തന്നെ ഇവിടെ സ്വസ്ഥമാണ്, ഈ സംസ്ഥാനം അങ്ങനെ അല്ലാത്തത് കൊണ്ട് എന്നാൽ പിന്നെ ഇവിടെ നമുക്ക് അവരുടെ കൂടെ നിൽക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന തന്ത്രശാലികളായ മത നേതൃത്വങ്ങൾക്കുള്ള ഒരു പാഠം കൂടിയാണ് ഇത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പം അത് മലയാളികളായതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ സഭാ നേതൃത്വത്തിന് ഇത്രയധികം പ്രഷർ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുണ്ടായത്. ഇല്ലെങ്കിൽ അവർ ഇത്രയും നാളുള്ളതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം ബിഷപ്പുമാരടക്കമുള്ള ആളുകൾ ദേശീയതലത്തിൽ എന്തെല്ലാം വാർത്തകൾ വരുന്നുണ്ട്. വഴിയിലിരുന്ന് കല്ലെറിയുന്ന പള്ളിയിലച്ചന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഈ മതം മാറ്റത്തിന് എന്ന് പറഞ്ഞ് സഭാവസ്ത്രം ധരിച്ചു പോകുന്ന പുരോഹിതന്മാരെ നമ്മൾ കാണുന്നുണ്ട്. വഴിയിലൂടെ നടന്നു പോകുമ്പോഴും പോലീസിൻ്റെ അതിക്രമത്തിന് വിധേയമാകുന്ന പുരോഹിതരെ കാണുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ ഇങ്ങനെ നടപടിയെടുക്കുന്നത് കാണുന്നു. ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ പ്രാർത്ഥിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രൂരമായ കയ്യേറ്റങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോഴൊന്നും ഇങ്ങനെ ഇവിടെ പലർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവരെ ആ സമയത്തും ഇവിടെ ആ പദ്ധതി നടപ്പാക്കുന്നവരുടെ ഇവിടുത്തെ കൂട്ടരുടെ കൂടെ നിൽക്കാൻ തത്രപ്പെടുകയായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു അധ്യായമായി അവർ പരിഗണിച്ചാൽ അവർക്ക് കൊള്ളാം, നമുക്കും കൊള്ളാം എന്ന് മാത്രമാണ്. എന്തായാലും ഒരു വസ്തുത ഇപ്പോൾ തന്നെ അനാവരണം ചെയ്യപ്പെട്ടു. ബി ജെ പി ഈ കാര്യത്തിൽ നടക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള ഡബിൾ ഗെയിമാണ്. ആ ഗെയിം ആ തുടക്കത്തിലെ തന്നെ പാളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.